ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു അമ്പലത്തിൽ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. ഇവിടെ കൊഞ്ചിറവിള ദേവി ക്ഷേത്രത്തിൽ ഇന്ന് ഒന്നാം ഉത്സവം തുടങ്ങിയിരിക്കുകയാണ്. അവിടെ പോയിട്ട് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് കരുതി. ഇന്ന് തന്നെ പോയി. ഇനി ചെറുക്കുട്ടൻ്റെ ചോറൂണൊക്കെയാണ്. അപ്പം ഇനി അങ്ങോട്ട് എനിക്ക് 10 ദിവസത്തിൽ പോകാൻ പറ്റുമോ അറിയത്തില്ല, ആ തിരക്ക് കാരണം. അപ്പം ഇന്ന് തന്നെ പോയിട്ട് വന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോഴേ അവിടെ പോയിട്ട് വീഡിയോ ഒക്കെ കാണാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലോട് സപ്പോർട്ട് ചെയ്യാം. ഇനി ഉത്സവങ്ങളുടെ കാലമാണല്ലോ, അപ്പം ഉറപ്പായിട്ടും ഒരുപാട് ഒരുപാട് വീഡിയോസ് വരുന്ന ഞാനും ചെറുക്കുട്ടനും മോളും മോനും ഒക്കെ കൂടെ പോവാണേ. എന്താണ് മോനൂട്ടനാണ് ഇന്ന് നൈറ്റ് തന്നെ ഞാൻ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പം മോനൂട്ടനാണെങ്കിൽ ചെറിയ വാശിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം okay, tata, bye bye, see you. വീഡിയോയിലേക്ക് പോകും.
ഒരു 7, 7:30 ആയപ്പോഴത്തേക്കും അമ്പലത്തിൽ പോകാനായിട്ട് നമ്മൾ റെഡിയായി. ചെറുക്കുട്ടിന് ഉറക്കവും വരുന്നുണ്ട്, എന്നാലും പുറത്ത് പോകണൊരു സന്തോഷമുണ്ട്. അപ്പം അവനൊരു മിക്സഡ് ഇമോഷനിൽ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഓട്ടോ കിട്ടാനായിട്ട് കുറച്ച് വൈകി, എന്നാലും നമ്മൾക്ക് പെട്ടെന്ന് അമ്പലത്തിലെത്താൻ പറ്റി. അടുത്ത് തന്നെയാണ്. പിന്നെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അപ്പം ഓണായിരുന്നു. ഇനിയും ഒരുപാട് കടകളൊക്കെ ഈ സൈഡിൽ വരും കേട്ടോ. ഒന്നാം ഉത്സവ ദിവസം ആയതുകൊണ്ടാണ് ഈ ഭാഗത്തേക്ക് അത്രയ്ക്ക് കടകളൊന്നുമില്ലാത്തത്. ഇനി ഈ ചട്ടിയും കലമൊക്കെ ഓരോ ദിവസം കൂടുമ്പോഴത്തേക്ക് ഇത് ഈ ഏരിയയിലൊക്കെ ഫുൾ കടകളായിരിക്കും. ഉത്സവത്തിന് നമ്മുടെ പൊങ്കാലയ്ക്ക് 2 ദിവസം മുന്നേയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ അങ്ങോട്ടൊക്കെ നല്ല കടകളുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഈ മാല ഉണ്ടല്ലോ, ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. പിന്നെ കുറച്ച് ബ്രേസ്ലെറ്റ്സൊക്കെ നമുക്ക് കുറച്ച് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നല്ല പേൾസൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ബ്രേസ്ലെറ്റ്സൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം കാപ്പ് കെട്ടി ദേവിയെ കുടിയിരുത്തുന്നതേ ഉള്ളൂ. അത് നടക്കുന്ന സമയത്താണ് നമ്മളും കറക്റ്റായിട്ട് എത്തിയത്. പിന്നെ ഒരുപാട് ദിവസമായി കപ്പലണ്ടി വാങ്ങി കഴിച്ചിട്ട്. അപ്പം അങ്ങനെ അത് വാങ്ങി. ഒരു ഇതിന് 10 രൂപ, ഒരു പാക്കിന് 10 രൂപ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു നൊസ്റ്റു കണ്ടപ്പം ഒന്ന് കഴിക്കണമെന്ന് തോന്നി. എപ്പോഴും വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും താഴെ കൂടെ ഇങ്ങനെ കപ്പലണ്ടി സൗണ്ട് ഇങ്ങനെ ചട്ടിയിലിങ്ങനെ കൊട്ടി കൊട്ടി പോവും കേട്ടോ. അപ്പം നമുക്ക് ആ സമയത്ത് ചെറിയ ബേബി കരച്ചിലായിരിക്കും. അപ്പോൾ ഓടിപ്പോയി വാങ്ങാനുള്ള സാഹചര്യം ആയിരിക്കത്തില്ല. അപ്പം കണ്ടപ്പോഴത്തേക്ക് അതും കഴിച്ചു, അനിയനും കൊടുത്തു. അവനിങ്ങനെ നോക്കുകയാണ്. അവന് ഈ ലൈറ്റ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. ഈ വിളക്കൊക്കെ വെച്ചിരിക്കുന്നത് എല്ലാവരും കോവിലിൽ ദേവിയെ കാപ്പ് കെട്ടി കുടിയിരുത്തുന്ന ആ സമയത്ത് ദേവിക്കൊരു ദീപസമർപ്പണം പോലെ അത്രയേ ഉള്ളൂ. അപ്പോൾ ആ സമയത്തൊരു അലങ്കാരം പോലെ എല്ലാവരും അവരവരുടെ വിളക്ക് ഇങ്ങനെ കത്തിച്ച് വയ്ക്കും. നല്ല തിരക്കുണ്ടായിരുന്നു കാപ്പ് കെട്ടുന്ന സമയത്ത്, കുടിയിരുത്തുന്ന സമയത്ത് നല്ല തിരക്കും, എന്ത് പറയാനാണ്, കമ്പവും വെടിയും ഒക്കെയായിരുന്നു. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു. പിന്നെ പുറത്ത് അമ്പലത്തിൻ്റെ മെയിൻ നടയുടെ സൈഡിലായിട്ട് തന്നെ ഒരുപാട് അമ്മൂമ്മമാർ മരിച്ചിനി, മുറുക്ക്, പൊരി, ചോളം പൊരിയുണ്ട്, അല്ലാത്ത പൊരിയുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം തിരക്കത്തോട്ട് നിന്നില്ല. ഞാൻ കുറച്ച് ബാക്കിലോട്ട് മാറി നിന്ന് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുമായിരുന്നു. അകത്തൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിനെ ഞാൻ പിന്നീട് കണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടൊക്കെ അതിനകത്തായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ഭയങ്കര തിരക്കാണ്, അകത്ത് നല്ല തിരക്കായിരുന്നു, പെട്ടുപോയി എന്ന് പറഞ്ഞു. ചെറിയ ബേബി നല്ല സൗണ്ട്, അവനീ കമ്പവും വെടിയും പുകയൊന്നും അങ്ങനെ ഒരു പേടിയില്ല അവന്. അവനിങ്ങനെ വെടിയൊക്കെ വെക്കുമ്പോഴത്തേക്കും ചുറ്റുപാട് നോക്കുകയാണ്, എവിടെ നിന്നാണ് ഈ സൗണ്ട് വരുന്നത്, അതിനവൻ്റെ ഉത്ഭവം അറിഞ്ഞാൽ മതി അവന് അതിൻ്റെ, അല്ലാതെ അതിൻ്റെ പേടിയായിട്ടൊന്നും കേട്ട് ഞെട്ടിക്കരയുക അങ്ങനൊന്നുമില്ല. ഇത് തേജസ്വിനി വനിതാ സമിതി നടത്തുന്ന ഒരു ഫ്രീ ആയിട്ട് എല്ലാ ഭക്തജനങ്ങൾക്കും മസാല കട്ടൻ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്ത് നിന്നപ്പോഴത്തേക്ക് ഇപ്പോൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നില്ല, ആൻറ്റി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചെറുക്കൂട്ടൻ്റെ അമ്മയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതേന്ന് പറഞ്ഞു, പക്ഷേ ആരാണെന്ന് എനിക്ക് അങ്ങോട്ട് പിടിയും കിട്ടണില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. നമ്മൾ പണ്ട് താമസിക്കുന്ന എൻ്റെ അമ്മാമ്മയുടെ വീടിരിക്കുന്ന ആ സ്ഥലത്താണ് താമസം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പേഴ്സണലി അറിയില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ ആൻറ്റിക്ക് നമ്മൾ നേരിട്ട് കണ്ടതുപോലെ ഭയങ്കര കാര്യമായിരുന്നു. അപ്പോൾ ഇവനെ കാണണം, വീഡിയോയിലൊക്കെ കണ്ടിട്ട് ഇവനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അമ്മയെ വിളിച്ചുകൊണ്ട് വന്ന് അമ്മ സംസാരിച്ചു, അവനെ കുറച്ച് നേരം കളിപ്പിച്ചു. പിന്നെ അടുത്ത് നിൽക്കണ ആൻറ്റിയൊക്കെ അമ്മയുടെ ഫ്രണ്ടാണ്, അജിത എന്നാണ് പേര്. അപ്പം അമ്മയുടെ കൂടെ പഠിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അമ്മാമ്മയുടെ വീടിരിക്കുന്നത് കുറച്ച് അങ്ങോട്ടാണ് താമസമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ടാണ് നമ്മൾ തമ്മിൽ കാണുന്നത്. നമ്മളെ വീഡിയോസിലൂടെ കണ്ട് വാവേനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു പറഞ്ഞു. കാരണം ഇവനിങ്ങനെ ലൈറ്റ്സൊക്കെ കണ്ട് പുറത്ത് പോകുമ്പോൾ വലിയ ശല്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവനെ കാണാൻ കൊതിയായിരുന്നു. പക്ഷെ കറക്റ്റായിട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം എന്നൊക്കെ ആൻറ്റി പറഞ്ഞു. അപ്പോൾ നല്ല മസാലക്കട്ടനായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടൊരു കാര്യം, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ചൂടും ഭയങ്കര റിഫ്രഷിങ് ഫീലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോഴത്തേക്കും പിന്നെ ഈ കോൺ ഐസ്ക്രീം അത് അനിയൻ വാങ്ങണം വാങ്ങണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ആൻറ്റിമാരത്തൊക്കെ സംസാരിച്ച് തിരിച്ചപ്പോഴത്തേക്കും എന്നെ 8th to 10th പഠിപ്പിച്ച സാറിനെ കണ്ട് അനൂപ് സാറ് എൻ്റെ ഒരു ഗാർഡിയൻ പോലെയായിരുന്നു സാറ്. ഞാൻ 8th to 10th പഠിക്കുന്ന സമയത്ത് സോഷ്യൽ സയൻസ് ആയിരുന്നു സാറിൻ്റെ സബ്ജക്റ്റ്. 8th സ്റ്റാൻഡേർഡിൽ സോഷ്യൽ ഫുൾ ഹാൻഡിൽ ചെയ്ത സാറായിരുന്നു. പിന്നെ 9thും 10thും ആയപ്പോഴത്തേക്കും സാറ് ഹാഫ് രണ്ട് സബ്ജക്റ്റ് സാറും ജോഗ്രഫിയും പിന്നെ പൊളിറ്റിക്സും സാറെടുത്തു. എക്കണോമിക്സും നമ്മുടെ ഹിസ്റ്ററിയും വേറൊരു സാറായിരുന്നു. അപ്പം രണ്ട് സാറുമാരും അടിപൊളിയാണ്, നല്ല പഠിപ്പിക്കുകയും ഒരു ഗാർഡിയൻ തന്നെയായിരുന്നു സാറ്. ഭയങ്കര കാര്യമായിരുന്നു. നല്ല ഡൗട്ട്സൊക്കെ എപ്പോൾ ചോദിച്ചാലും ക്ലിയർ ചെയ്ത് തരും. എല്ലാ പ്രോഗ്രാംസിനും എല്ലാത്തിനും സാറ് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ സാറിനെ കണ്ടു, മോനെയൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അങ്ങോട്ട് നടന്നപ്പോഴത്തേക്കും പാനിപൂരി കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ നമുക്ക് പണ്ടത്തെ പോലെയല്ല, കുറച്ച് എല്ലാ സ്ഥലത്തും കുറച്ച് വൃത്തിയുണ്ട് കേട്ടോ. ഈ ഉത്സവത്തിലൊക്കെ വാങ്ങുന്നതിന് കുറച്ചുകൂടെ വൃത്തിയുണ്ട്. ചെയ്യുന്നതിലായിരുന്നാലും കാണുമ്പോൾ നമുക്ക് എന്താ ഒരു വൃത്തിയുണ്ട്, നമുക്ക് വാങ്ങി കഴിക്കാൻ തോന്നും. പിന്നെ ഞാനിങ്ങനെ ഫീഡൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഞാനത് നോക്കിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ കണ്ടപ്പോഴും എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നി, കഴിച്ചിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റും ആയിരുന്നു. പിന്നെ അനിയൻ ബിസ്ക്കറ്റ് കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ത് ഫ്ലേവറാണ് അവൻ വാങ്ങിയെന്ന് മാത്രം ഒരു പിടിയില്ല. വാനിലയാണ് എന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. അവൻ കഴിച്ചത് ഞാൻ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ അടുത്തൊരു ഫാൻസി കയറിയിട്ട് ദേ ഈ രണ്ട് ബട്ടർഫ്ലൈയുടെ ഇയറിങ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ചായ വട ഒക്കെ ഉള്ള കടയാണ്. അവിടെ നിന്ന് തന്നെ നമ്മൾ പിന്നെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങോട്ട് നടന്നിട്ട് തിരിച്ചു വന്ന് അവിടെ നിന്ന് തന്നെ ചായ കുടിച്ചു. പിന്നെ ഇത് കുലുക്കി സർബത്ത് ചെയ്യുന്നതാണ് കേട്ടോ. ഞങ്ങൾ കുടിച്ചില്ല, ജസ്റ്റ് അവർ ആ സർബത്ത് കുലുക്കുന്നത് മാത്രം വീഡിയോ എടുത്തിട്ട്.
അപ്പുറത്തെ കടകളിലോട്ടൊക്കെ പോയപ്പോൾ എൻ്റെ അനിയൻ എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ടിനെ കണ്ടു, അമ്മയടുത്ത് നിൽക്കുകയാണ്, വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് ബ്രേസ്ലെറ്റ്സ് ഒക്കെ വാങ്ങിയിട്ട് നിന്ന് തിരിച്ച് ഞാൻ നടന്നു പോയി. വീണ്ടും നേരത്തെ കണ്ട ചായക്കടയിൽ നിന്ന് തന്നെ ചായയൊക്കെ കുടിച്ചോട്ടെ. ഈ ബ്രേസ്ലെറ്റ്സാണ് ഞാൻ വാങ്ങിയത്. അവിടെ നിന്ന് ഈ കോളിഫ്ലവർ ബജി, നമ്മുടെ പൊട്ടറ്റോയുടെ സ്പ്രിങ് പൊട്ടറ്റോ ഫ്രൈ ചെയ്ത ആ സംഭവം അതൊക്കെ ഉണ്ടായിരുന്നു. അത് വാങ്ങിയില്ല, കോളിഫ്ലവർ ഫ്രൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായയും കുടിച്ചു. ചായ ഭയങ്കര മധുരമായിരുന്നു കേട്ടോ, കട്ട മധുരമായിരുന്നു. എനിക്ക് ഓൾറെഡി ഈ ചായയിൽ അധികം മധുരമായിട്ട് ഞാൻ കുടിക്കാറില്ല. എനിക്ക് മധുരം പൊതുവേ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഇപ്പോഴാണ് ഡെലിവറിക്ക് ശേഷം പ്രഗ്നൻസി സമയത്താണ് ഞാൻ ഈ പായസം തന്നെ കാര്യമായിട്ട് കുടിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ഇപ്പോഴാണ് പ്രഗ്നൻസി ഡെലിവറിയൊക്കെ ആയപ്പോഴാണ് വല്ലപ്പോഴെങ്കിലും ചായയെ കുടിക്കുന്ന പതിവുള്ളത്. പക്ഷേ ഇത് ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. ഇത് എൻ്റെ ഫ്രണ്ട് ശില്പയാണ്. പ്ലസ് 2-ൽ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ടാണ് ശില്പ. അപ്പോൾ ശില്പയെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു ഈ ഒരു മീറ്റ് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു. കാരണം എപ്പോൾ കൊഞ്ചിറവിള ക്ഷേത്രത്തിൽ വന്നാലും പ്രത്യേകിച്ച് ഉത്സവ സമയത്ത് ഞാൻ ശില്പേനെ കാണും. പിന്നെ ഈ കുഞ്ഞു ചട്ടി ഉണ്ടല്ലോ, മീൻ ചട്ടിയുടെ ഒരു കുഞ്ഞു മിനി വേർഷൻ, അത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതിലൊരു മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കടയിൽ നിന്ന് നമ്മൾ മസാലപ്പൂരി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാലപ്പൂരി ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, വേറൊരു സ്റ്റൈലിലാണേ. അപ്പം അനിയൻ പറഞ്ഞു അത് അത്രയ്ക്ക് മസാല വന്നില്ല, അത് ഞാനാണ് പറഞ്ഞത് ഇവിടെ നിന്ന് വാങ്ങാമെന്ന്, ഞാൻ വേറെ സ്ഥലത്തുനിന്ന് മര്യാദയ്ക്ക് വാങ്ങുമായിരുന്നു, നീ എന്തിനാണ് ഇവിടെ നിന്ന് പറഞ്ഞത്, വെറുതെ ആയിപ്പോയി എന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ എന്നിട്ട് അവൻ എന്ത് ചെയ്തു, വേറൊരു കടയിൽ നിന്ന് വീണ്ടും വാങ്ങിച്ച് കഴിച്ചു. സെയിം ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ മസാലപൂരിയുടെ പ്രിപ്പറേഷൻ കുറച്ചുകൂടെ ഡിഫറെൻ്റാണ്, അതുകൊണ്ട് എല്ലായിടത്തും ഭയങ്കര ഒരു ഫ്ലേവറില്ല, കുറച്ച് ഫ്ലേവർ കുറവാണ്, എരിയും ഒക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി മസാലപ്പൂരി താല്പര്യമുള്ളവർ ഒന്ന് നോക്കിയിട്ട് വാങ്ങിച്ച് ട്രൈ ചെയ്യുക ഉത്സവത്തിൽ. ഇതെങ്ങനെയാണ് സംഭവം ഇരിക്കണത്. എല്ലാ കടയിലും അങ്ങനെയാണ് കേട്ടോ, ഒരു കടയിൽ മാത്രമല്ല, എല്ലാ കടയിലും അങ്ങനെയാണ്. എനിക്കിഷ്ടപ്പെട്ടു, കാരണം അവൻ കുറച്ചും കൂടെ സ്പൈസി ആയിട്ട് കുറച്ച് പണ്ടത്തെ പോലെ അല്ല കണ്ടപ്പോൾ എന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. അവൻ എന്തോ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല.
നമ്മളെന്ത് കഴിച്ചാലും നമ്മുടെ പ്ലേറ്റിൽ നമ്മൾ കഴിക്കുന്നത് നോക്കി ഇങ്ങനെ കൊതി വിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചെറുക്കൂട്ടൻ. പാവം തോന്നും കേട്ടോ, അവന് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു ഫുഡ് കഴിക്കാൻ. ഇനി കൊടുത്തു തുടങ്ങുമ്പോൾ അറിയാം എന്താണ് അവൻ്റെ താല്പര്യം, എങ്ങനെയാണ് അവൻ്റെ ഫുഡിൻ്റെ രീതികളെന്നൊക്കെ. ചോറ് കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് വലിയ ശല്യമൊന്നുമില്ല കേട്ടോ. പുറത്ത് പോകുമ്പം പാവം മോനാണ്. പുറത്ത് പോകുമ്പം വീട്ടിൽ വരുമ്പോഴാണ് അവൻ്റെ യഥാർത്ഥ സ്വഭാവം നമുക്കറിയാനായിട്ട് പറ്റുന്നത്. വാശിക്കുട്ടനാണ്. പുറത്ത് പോകുമ്പം അവൻ ലൈറ്റൊക്കെ കണ്ട് ആളുകളെ കണ്ട് അവന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫേസസ് എക്സ്പ്ലോർ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അവനിങ്ങനെ എല്ലാവരെയും പുതിയ പുതിയ ആളുകളെ കാണുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരെയും നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഈ കമ്മൽ കടയിൽ നിന്ന് ഞാൻ ചോറൂണിനിടാൻ വേണ്ടിയിട്ട് കുറച്ച് കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കും അമ്മയ്ക്കും കമ്മൽ വാങ്ങി. പിന്നെ ഞാൻ എന്താ വാങ്ങി, ഒരു ക്ലിപ്പ് വാങ്ങി, ഒരു വലിയ ക്യാച്ചർ ക്ലിപ്പ് വാങ്ങി. അത് എനിക്ക് ഭയങ്കര ചൂടെടുത്തു. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു ബൺ സ്റ്റൈൽ പോലെ ആക്കിയിട്ട് ക്ലിപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ക്ലിപ്പ് വാങ്ങി. പിന്നെ ചെറുക്കൂട്ടൻ ലൈറ്റ്സൊക്കെ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങി കേട്ടോ. പിന്നെ മൊഹബത്ത് കാ ഷർബത്ത്, അതാണോ എന്നെനിക്ക് തോന്നുന്നു. മൊഹബത്ത് കാ ഷർബത്തല്ല, അതവിടെ ഉണ്ടായിരുന്നു, പക്ഷെ തീർന്നു പോയി. വേറെന്തോ ഒരു സംഭവം, അതിൻ്റെ പേര് എൻ്റെ ബ്രദറിന് കറക്റ്റായിട്ട് അറിയാം. ഒരു റോസ് കളറിലുള്ളതാണ്. നമ്മുടെ ഈ സ്റ്റാള് വരുന്നത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ സൈഡിലായിട്ട്, നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് ക്ഷേത്രത്തിലോട്ട് പോകുന്ന സമയത്ത് റൈറ്റ് സൈഡിലായിട്ട് മെയിൻ എൻട്രൻസിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെയാണ് വരുന്നത്. ഇവരുടെ കയ്യിൽ അടമാങ്ങയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതെന്ന് ഉണക്കമാങ്ങയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് അവർ നാളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ അതെന്തായാലും ഒന്ന് പോയി വാങ്ങണമെന്നുണ്ട്. അതും നൈസായിരുന്നു. ഈ സംഭവമാണ് കേട്ടോ, ഇത് നൈസായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് മൊഹബത്ത് കാ ഷർബത്തല്ല, അതിലൊഴിക്കുന്ന ഒരു സംഭവമാണ് ഈ സ്ട്രോബെറിയുടെ. അപ്പോൾ അതിൻ്റെ ഒരു ഡ്രിങ്കാണെന്നാണ് എൻ്റെ അനിയൻ പറഞ്ഞത്. എനിക്കിവിടെ നിന്ന് കൂജ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ കുറച്ച് റേറ്റ് ഉണ്ട്. ഉത്സവം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ നമ്മുടെ ആറ്റുകാൽ ഉത്സവം തുടങ്ങിയിട്ട് പൊങ്കാലയുടെ 2 ദിവസം മുന്നേ എല്ലാത്തിനും റേറ്റ് കുറയ്ക്കും. അപ്പോൾ വാങ്ങുന്നതാണ് കുറച്ചും കൂടി ലാഭം. അവിടെ നേരെ വള വാങ്ങാനായിട്ട് പോയപ്പം ചോറൂണിൻ്റെ എൻ്റെ ഡ്രസ്സിന് ഇടാനുള്ള കറക്റ്റ് 2 കളറും കറക്റ്റ് മാച്ചിന് എനിക്ക് കിട്ടി.
അങ്ങനെ നമ്മൾ കൊഞ്ചിറവിള ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു വന്നു. തിരിച്ചു പോകാനായിട്ട് നിൽക്കുകയാണ്. വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ കാണാം.
ഞാൻ പറഞ്ഞോട്ടെ,
ബൈ.
ഞാൻ പറഞ്ഞ കേട്ടോ.
ഇനി അടുത്തൊരു ദിവസമായിട്ട് കാണാം. ഇനി എല്ലാവരുമായിട്ട് ഒരു ലോങ് വീഡിയോ എന്റെ ചാനലിൽ ഉണ്ടായിരിക്കും.
ഷെഡാ ഷെഡാ ഷെഡാ.